കഴിഞ്ഞ ഒരു വർഷത്തോളമായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് constable Manju. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നടി സ്വാതി നിത്യാനന്ദായിരുന്നു പരമ്പരയിലേക്ക് മഞ്ജു എന്ന പോലീസുകാരിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപാണ് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം ആരാധകരെല്ലാവരെയും ദുഃഖിപ്പിച്ചിരുന്നു. ഒട്ടും വൈകാതെ മറ്റൊരു നടി പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആരാധകരെ തേടിയെത്തിയ മറ്റൊരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. പൊതുവെ സൂര്യ ടിവി ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന constable Manju എന്ന പരമ്പര ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ്. ഈ വിവരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു സൂര്യ ടിവിയിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന constable Manju. വർഷങ്ങൾ തികയും മുൻപ് റേറ്റിംഗിൽ ഇടിവ് വരുന്ന പരമ്പരകളാണ് പൊതുവെ അവസാനിക്കാറുള്ളത്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു പരമ്പര ദിവസങ്ങൾ പോലും ആകാതെ ഇത്രയും പെട്ടെന്ന് അവസാനിക്കുന്നത്. ഇതിന്റെ സങ്കടത്തിൽ തന്നെയാണ് പരമ്പരയെ സ്നേഹിക്കുന്ന ആരാധകരും. എന്നാൽ സൂര്യ ടിവി ഇത് ഇതുവരെയായിട്ടും ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. എങ്കിലും പരമ്പര ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതേസമയം ഈ സമയത്ത് നാഗമണി എന്ന പുത്തൻ പരമ്പര സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. constable Manju എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.